എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Jeevan Raj. നിങ്ങൾ ജിമ്മിലേക്ക് പോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിറ്റ്നസ് ആക്ടിവിറ്റി കൂടെ നിങ്ങളുടെ ഒരു ഫിറ്റ്നസ് ഗോൾ, വെയിറ്റ് ലോസ് ആവട്ടെ വെയിറ്റ് ഗെയിൻ ആവട്ടെ, നിങ്ങളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ നാല് കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചേ പറ്റുള്ളൂ. ഈ നാല് കാര്യം ഇല്ലാണ്ട് നിങ്ങൾക്കൊരു ഗോളും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ആദ്യത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ഷമ വേണം, പേഷ്യൻസ്. അതായത് നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ഗോൾ അച്ചീവ് ചെയ്യുന്ന കാലയളവ് മൂന്ന് മാസമോ ആറ് മാസമോ അല്ലെങ്കിൽ ഒരു കൊല്ലം ആയിരിക്കാം. അത്രയും കാലം നിങ്ങൾക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള പേഷ്യൻസ് ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം പറയുമ്പോൾ ക്ഷമയെന്ന് വന്നിട്ട് തന്നെയാണ് കൺസിസ്റ്റൻസി. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ റിസൾട്ട് വെച്ച്, നിങ്ങളുടെ വർക്ക് എത്തിക്സ് വെച്ച്, നിങ്ങളുടെ എഫേർട്ട് വെച്ചിട്ട് ചിലപ്പോൾ മൂന്ന് മാസമോ ആറ് മാസമോ ഒരു കൊല്ലമോ ഒന്നര കൊല്ലമോ എടുക്കാം. അപ്പോൾ ആ കാലയളവിൽ നിങ്ങൾ ചെയ്യേണ്ട daily workout, nutrition, sleep, stress management, hydration എന്നിവ കാര്യങ്ങൾ എല്ലാ ദിവസവും കംപ്ലീറ്റ് ചെയ്യാനുള്ള ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണം. ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടായാലേ നിങ്ങൾക്ക് ആ റിസൾട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. മൂന്നാമത്തെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഗോൾ സെറ്റിംഗ് ആണ്. നിങ്ങളുടെ ഗോൾ സെറ്റിംഗ് റിയലിസ്റ്റിക് ആയാലേ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അൺറിയലിസ്റ്റിക് ആയിട്ട് നിങ്ങൾക്കൊരു ബോഡി ബിൽഡറുടെ മാതിരിയോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലായിട്ട് ഇത് ചെയ്യുന്ന ആളുടെയോ ഫിസിക്ക് വേണം എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് പറ്റില്ല. നിങ്ങൾക്കത് നിങ്ങൾക്ക് നല്ല നയൻറ്റി പെർസെൻറ്റ് ഓഫ് the പോപ്പുലേഷനെ കൊണ്ട് എത്താൻ പറ്റാത്തൊരു കാര്യമാണത്. അപ്പോൾ അങ്ങനത്തെ ഒരു റിയലിസ്റ്റിക് അല്ലാത്തൊരു ഗോൾ വെക്കുന്നതിനെക്കാട്ടി നിങ്ങളുടെ ഇത്ര കിലോ കുറയ്ക്കുക, ഒരു അഞ്ച് കിലോ കുറയ്ക്കുക എത്ര മാസം കൊണ്ട് എന്നുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിലേക്ക് എത്താൻ എളുപ്പമായിരിക്കും, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാനും പറ്റും. അടുത്തത് വരുമ്പോൾ നിങ്ങളുടെ എഫേർട്ടിൻ്റെ കാര്യമാണ്. ആവറേജ് ആയിട്ടുള്ള എഫേർട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങളിനി എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ എഫേർട്ട് ആവറേജ് ആണെങ്കിൽ ആവറേജ് ആയിട്ടുള്ള റിസൾട്ടല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഈ നാല് കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജേണി, ആ ഒരു ഗോളിലേക്കുള്ള നിങ്ങളുടെ ജേണി സ്മൂത്തായിട്ട് പോകും. ഓക്കെ, അടുത്ത വീഡിയോ വരെ നന്ദി, നമസ്കാരം, കാണാം.